ഉള്ളിപ്പൂ കൊണ്ട് വളരെ വേഗത്തിലൊരു തോരൻ തയ്യാറാക്കാം. ആദ്യമായിട്ട് ആ പൂവിൻ്റെ തുമ്പും മൂടും അരിഞ്ഞതിന് ശേഷം നന്ന നല്ല വൃത്തിയായിട്ട് കഴുകിയൊന്ന് എടുക്കാം. കഴുകിയതിന് ശേഷം അത് ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. ഒരു ചീനിച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് എണ്ണ ഒഴിക്കാം. കടുക് പൊട്ടിക്കാം. കറിവേപ്പില ഇടാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിപ്പൂ അതിലേക്ക് ചേർത്ത് ഒരല്പം ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കാം. ഇത് വെന്ത് വരുന്ന നേരം കൊണ്ട് അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. തേങ്ങ, ഒരല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, അല്പം കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. നമ്മുടെ ഉള്ളിപ്പൂ ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ പച്ചമണമൊക്കെ മാറുമ്പോൾ എടുക്കാം. ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് കൂടി നോക്കാൻ ശ്രദ്ധിക്കണം. വളരെ വേഗത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു തോരനാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.